ഹലോ, ഇപ്പോൾ ഇത് ആറ്റിങ്ങൽ ബൈപാസ് ബ്രിഡ്ജിന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏപ്രിൽ പത്താം തീയതി ഇരുപതാം തുടങ്ങിയിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകണം. പാലമൂടും ജംഗ്ഷനും ഇപ്പോൾ കുറച്ചുകൂടെ അപ്ഡേറ്റ് ആയി. അപ്പോൾ അവർ മണ്ണ് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നുള്ളൂ. കുറച്ചുകൂടെ റെഡിയായി. സർവീസ് റോഡിനാണ് ഇപ്പോൾ ഇടത്തോട്ട് വലത്തോട്ട്, ഇടത്തോട്ടില്ല വലത്തോട്ട് മാത്രമേ സർവീസ് റോഡ്. കുറച്ചുകൂടെ പണി ചെയ്യാനുണ്ട്. മണ്ണ് കിട്ടാൻ പാടാണ്. അപ്പോൾ ഈ പാലമൂട് ജംഗ്ഷനാണ്. പാലമൂട് ജംഗ്ഷൻ അതിൻ്റെ തൊട്ടടുത്തുള്ള മുകളിലുള്ള വീട് പൊളിക്കാൻ പോകണമെന്ന് എനിക്കത് തോന്നുന്നു. അപ്പോൾ ഇത് വിചാരിക്കുന്നു ഇതെല്ലാം മണ്ണ് സെറ്റായിട്ടുണ്ട്. കുറച്ചുകൂടെ വരും. ഒരു അടുത്ത മെയ് മാസമാകുമ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ നോക്കാം. അപ്പോൾ ആറ്റിങ്ങൽ ബൈപാസ് നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാം. തൊട്ട് അടുത്തുള്ള ഒരു കിലോമീറ്റർ ഉള്ളൂ. ഇതാണ് ആറ്റിങ്ങൽ ബൈപാസ്. ഒരു മേമത്തിന്റെ പാലത്തിൻ്റെ അടുത്താണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പുതിയ റോഡായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാണെങ്കിൽ എന്തൊരു ഭംഗിയാണ് ആ റോഡ്, എത്ര വീതിയാണ്, ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ വണ്ടി ഓടിക്കുന്ന വെച്ച് ഒരു സ്പ്ലെൻഡറാണ്. അപ്പോൾ ഒന്ന് ട്രൈ നോക്കി. അപ്പോൾ ഇത് എന്ന് എന്ന് എന്നാലും ഈ റോഡിൻ്റെ വലതറ്റത്ത് ഇടത്തറ്റത്ത് സർവീസ് റോഡിങ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം പൂർത്തിയായി. ആ റോഡിന് ഒരു കിലോമീറ്റർ വരെ ഉള്ളൂ. അപ്പോൾ കിലോമീറ്റർ വരെ ഉള്ളൂ. ആ റോഡിനെല്ലാം കംപ്ലീറ്റ് ആക്കി. ഇനി നടക്കൂടെ ഒരു ഒരു ഡിവൈഡർ വെക്കാനോ ആവശ്യമുണ്ട്. എന്ത് ഭംഗിയാണ് നോക്കിയാണ് എന്തല്ലേ. ആറ്റിങ്ങൽ ഒരു ബൈപ്പാസാണ് ഇത്. ഒരു കിലോമീറ്റർ വരെ ഉള്ളതാണ്. ആ റോഡിന് വീതി ആറ് വരി പാലാണ്. ഇപ്പോൾ ഏപ്രിൽ പത്താം തീയതി കംപ്ലീറ്റ് ആയി തുടങ്ങുന്നുള്ളൂ. അപ്പോൾ സ്പ്ലെൻഡർ ഇത്രയും സ്ലോ ഒരു കിലോമീറ്റർ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു നൂറ് സ്പീഡിന് കയറണം. ഒരു വലിച്ച് ചവിട്ടുമ്പോൾ സ്പീഡിന് കയറണം. എന്നാണിത് എന്ത് മുന്തിയ രസമാണ്. നമ്മളും വേറെ ഒന്നും ആലോചിക്കാൻ പറ്റൂല. എത്ര സ്ലോ എത്ര സ്പീഡിനാണ് ഒന്നും കഴിയില്ല. ഒറ്റ ചവിട്ടി കൊടുത്താലും ഒരു നൂറ് നൂറ്റമ്പത് നൂറ്റിയമ്പത് അങ്ങ് മുകളിൽ കയറി പോകും. അപ്പോൾ ഇത് അവിടം വരെ ഉള്ളൂ. കുറച്ചുകൂടെ എത്തുമ്പോൾ ഇത് പുതിയ റോഡ് ഇടത്തോട്ട് ചെറിയ പണിയേ അതായത് ഈ ആറ്റിങ്ങൽ ബൈപ്പാസിനെ കുറച്ചുകൂടെ അപ്ഡേറ്റായി കുറച്ചുകൂടെ മുകളിലോട്ട് പോകാൻ മുന്നോട്ട് പോകാൻ ഒരു ചെറിയ ഒരു ബ്രിഡ്ജ് പണി തുടങ്ങാനുണ്ട്. അതായത് ഇനിയിപ്പം പറയട്ടെ, അങ്ങോട്ട് കുറച്ചുകൂടെ അപ്പുറത്തോടെ ഒരു ചെറിയ അടിയിൽ അണ്ടർ പാസിലൂടെ അടിയിൽ ഒരു വെള്ളം പോകാനുണ്ട്. അവിടെ പൂർത്തിയായില്ല. എപ്പോൾ തീരുമുണ്ടോ ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് പുതിയ റോഡായിട്ട് ഇപ്പോൾ അവിടെ ഫസ്റ്റ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ അവിടെ ആറ്റിങ്ങൽ ബ്രിഡ്ജ്, ആറ്റിങ്ങൽ ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്തുള്ള ഇത് ഇത് ആറ്റുകാൽ ടെമ്പിളാണ്. നല്ല വൃത്തിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന് മുന്നോട്ട് പോകാൻ എനിക്ക് അണ്ടർ പാസ് എനിക്ക് തോന്നുന്നുണ്ട്. അതിന് ഇടത്തോട്ടും വലത്തോട്ടും എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആറ്റുകാൽ ടെമ്പിളിൻ്റെ അടുത്താണ്, തൊട്ടടുത്തിട്ടാവട്ടോ ഈ കൊല്ലമ്പുഴ ബ്രിഡ്ജാണ്. കൊല്ലമ്പുഴ ബ്രിഡ്ജിന് കുറച്ചുകൂടെ മണ്ടയിൽ പൊക്കം വയ്ക്കാൻ വരുന്നു. നല്ല ഹൈറ്റായി വെച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, കുറച്ചുകൂടെ മണ്ണ് വേണം. അതാണ് ഇത് മുന്നോട്ട് പോകുന്നത്. മുന്നോട്ട് പോവാൻ കൊല്ലമ്പുഴ ജംഗ്ഷൻ്റെ അത് കഴിഞ്ഞിട്ട് നേരെ പോയി ആറ്റിങ്ങൽ ബ്രിഡ്ജിന് എത്തും. ആ ബ്രിഡ്ജിൽ കുറേ പണിയുണ്ട്. അവിടെ നിന്ന് ട്രെയിനിൽ വരാൻ സാധ്യത. അപ്പോൾ ഇതാണ് ആറ്റിങ്ങൽ ബ്രിഡ്ജാണ്. ഇപ്പോൾ തുടങ്ങാൻ പോണുള്ളൂ. രണ്ടും ട്രെയിനും ഒരു വേറെ ട്രെയിനും രണ്ട് മെയിൻ ട്രെയിനും ഒരു ട്രെയിനും എല്ലാം ഇത് പാലം പൂർത്തിയാക്കാൻ പോകണമെന്നുള്ളൂ. ഇപ്പോൾ ഒരു അടുത്ത ഒരു എത്ര ഒരു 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 ചോ ഒരു കമ്പിൻ്റെ ചോടെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഏഴെണ്ണം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തം ഏഴെണ്ണം എട്ട് ആവും. അതും പൂർത്തിയായി. അത് കുറച്ചുകൂടെ വരുമ്പോൾ ചിലപ്പോൾ ഒരുപാട് സമയം ഒരു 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 സ്റ്റാൻഡ് വെക്കുമ്പോൾ ഇങ്ങനെ പൊക്കി വെക്കാൻ ഒരുപാട് സമയമുണ്ട്. അപ്പം അങ്ങനെ ഒരു കണ്ടുകൊണ്ടിരിക്കണ നമ്മളിപ്പോൾ ആറ്റിങ്ങൽ ബ്രിഡ്ജാണ്. ആറ്റിങ്ങൽ ബ്രിഡ്ജാണ് പുതിയ അപ്ഡേറ്റും പേര് ഇടാനുണ്ട്. അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് സ്ഥലത്തിൻ്റെ പേര് തൊട്ടാവാരത്തിൻ്റെ റോഡിൽ പോവാണ്. ഇതിൽ മഹാഗണപതി ടെമ്പിളിൻ്റെ അടുത്താണ്, തൊട്ടടുത്താണ്. ആ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുന്നോട്ട് ഇവിടെ ഒരു പണിയുണ്ട്. നേരത്തെ റോഡ് ബൈപ്പാസ് പോയിട്ടില്ലല്ലോ, ആ മുന്നോട്ട് തന്നെ ആ റോഡ് കൂടെ ആറ്റിങ്ങൽ കിടങ്ങിലോട്ട് പോകാനുള്ള ഒരു റോഡാണ്. ഈ വണ്ടി ഒരുപാട് പണി ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നായിട്ടില്ല. ഇങ്ങനെ റോഡ് കണ്ടോ, പുതിയ റോഡായി. അപ്പോൾ അങ്ങനെ ആയി തുടങ്ങി. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ഉടനെ കാണാം. ഒരു ഏപ്രിൽ പത്താം തീയതി ഇവിടം വരെ ആക്കിയാണ്. അടുത്ത മെയ് എന്തായാലും നോക്കാം. എപ്പോഴും തീരും, എപ്പോൾ പണി ചെയ്യും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ലൈക്ക് ചെയ്യുക ചെയ്യുക എല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കാണുക.